ഹലോ, അസ്സാം വലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ രാവിലത്തെ കുറച്ച് പണികളടങ്ങിയിട്ടുള്ളൊരു വീഡിയോയാണ്. ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള എന്താ പാചകങ്ങളൊന്നും അങ്ങനെ അധികം കാണിക്കുന്നില്ല കേട്ടോ. വെറുതെ ഒരു തട്ടിക്കൂട്ടിയായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് എടുത്തിട്ടുള്ളത്. ഇന്ന് ഇന്നലെ മഴയൊക്കെ കാരണം ഇന്ന് കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് മൊബൈലിൽ ചാർജും ഇല്ല. അപ്പോൾ ഉള്ള ചാർജിൽ ഞാനിങ്ങനെ വീഡിയോ എടുക്കാം എന്നും പറഞ്ഞിട്ട് വലിയ ഉഷാറിലൊക്കെയാണ് വന്നത്. പക്ഷേ അപ്പോഴത്തേക്കും കറണ്ടില്ലെന്നുള്ള കാര്യം ഞാനങ്ങോട്ട് ഓർത്തില്ല കേട്ടോ. മൊബൈലിട്ട് കുത്തിയിട്ടിട്ടില്ലായിരുന്നു, ചാർജിന് വെച്ചിട്ടില്ലായിരുന്നു. അത് കാരണം ആ ചാർജില്ല. പിന്നെ ഉള്ള ചാർജ് വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ഈ രാവിലത്തെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെന്തായാലും അങ്ങോട്ട് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഇട ഇട്ടതാണേ. അപ്പോൾ ഇന്നലെ ഉച്ച കഴിഞ്ഞിട്ട് മഴയുണ്ടായിരുന്നു കേട്ടോ. വലിയ മഴയല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു തരക്കേടില്ലാത്ത മഴ പെയ്തു. ചെറിയ തണുപ്പൊക്കെ അതുകൊണ്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല സുഖമായിരുന്നു കേട്ടോ രാത്രി കിടന്നുറങ്ങാനൊക്കെ ആയിട്ട്. രാവിലെ ആയപ്പോഴത്തേക്കും ഭയങ്കര ചൂട്. അപ്പോൾ ഇന്നലത്തെ മഴയിലെങ്ങാണ്ട് ഇവിടെ അടുത്ത് തെങ്ങൊടിഞ്ഞ് വീണു കേട്ടോ ലൈനിൻ്റെ മേളിലൂടെ. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ കറണ്ടില്ലായിരുന്നു. അപ്പോൾ വിളിച്ച് ചോദിച്ചപ്പോൾ പതിനൊന്ന് മണി കഴിയുമ്പോഴേ വരുവുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വെട്ടിമാറ്റി ഒക്കെ എടുക്കണ്ടേ, അതുകൊണ്ട് തന്നെ സമയം പിടിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് വീഡിയോ ഇടാൻ പറ്റത്തില്ലേ പടച്ചോനെ എന്നൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുമായിരുന്നു. പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും കറണ്ട് വരികയും ചെയ്തു കേട്ടോ. അപ്പോൾ രാവിലെ ഉള്ള പണികളെന്ന് പറയുന്നത് ഇപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് പോവാണ്, കാപ്പി. അപ്പോൾ ദോശ പാത്തുവിന് രാവിലെ എണീറ്റ് വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ദോശയൊക്കെ ചുട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഉമ്മായും വാപ്പായും ഇവിടെ ഇല്ല കേട്ടോ, അവർ കൊട്ടാരക്കര പോയിരിക്കുകയാണ്. കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ് കേട്ടോ. രാവിലെ പോയി ഒരു ആറര മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ താമസിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും താമസിക്കും. കുറച്ച് മുന്നേ വിളിച്ചപ്പോഴും നല്ല തിരക്കുണ്ട്, വരാനായിട്ട് കുറച്ച് താമസിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾ. അപ്പോൾ ഞാനിവിടെ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കറണ്ടില്ല. ഞാനിങ്ങനെ അനിയത്തിയുടെ കയ്യിൽ മൊബൈൽ ഇങ്ങനെ കൊടുത്തിട്ടോ, നീ കുറച്ച് നേരം പിടിക്കുക. ട്രൈപോഡിൽ എങ്ങനെ കൊണ്ട് വെച്ചിട്ട് ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഒട്ടും ക്ലാരിറ്റി ഇല്ല, ക്ലിയർ ഇല്ലായിരുന്നേ. കറണ്ടും കൂടി ഇല്ലെങ്കിൽ പിന്നെ വലിയ പാടാണ്, നമുക്ക് ഈ അടുക്കളയിൽ ഒട്ടും അങ്ങോട്ട് വെട്ടം കിട്ടത്തില്ല. അപ്പം ബാക്ക് ഞാനെടുക്കുന്ന ട്രൈപോഡിൽ വെച്ചിട്ടൊക്കെ ആണെങ്കിൽ ഞാൻ ഫ്രണ്ട് ക്യാമറയിലാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പം അനിയത്തിയുടെ കൊടുക്കുമ്പോഴത്തേക്കും ബാക്ക് ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ ലൈറ്റ് ഫ്ലാഷും കൂടെ ഓണാക്കാമല്ലോ. അപ്പോൾ ഫ്ലാഷ് ഇട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഫ്ലാഷ് ഇടാറില്ല കേട്ടോ ഞാൻ വീഡിയോയിൽ. ഇങ്ങനെ കുറച്ച് വീഡിയോസിൽ ഇങ്ങനെ നമുക്കിങ്ങനെ കയ്യിലൊക്കെ നമ്മൾ മൊബൈലിങ്ങനെ കൊണ്ട് നടന്ന് പിടിക്കുകയാണെങ്കിൽ മാത്രമേ ഫ്ലാഷ് ഇടാറുള്ളൂ. ട്രൈപോഡിൽ വെക്കുവാണെങ്കിൽ ഞാനിങ്ങനെ സെൽഫി ക്യാമറയിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ അനിയത്തിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നീ ഒന്ന് വീഡിയോ എടുത്താ, പിന്നെ ട്രൈപോഡിൽ വെച്ചിട്ട് കാര്യമില്ല, വീഡിയോ എടുത്താലും കാണുന്ന നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ രണ്ട് തട്ട് ഇഡ്ഡലിയൊക്കെ അങ്ങോട്ട് ചുടാൻ വേണ്ടിയിട്ട് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഗ്യാസിൽ ഇനി ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കായിരുന്നു കേട്ടോ. ഞാൻ ഈ ഉണ്ടാക്കുന്ന സമയത്ത് കറണ്ട് ഇവിടെ ഇല്ല എന്നുള്ള കാര്യം ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. ഇത് അരച്ചെടുക്കണ്ടേ, അമ്മിയിൽ എന്തായാലും നമുക്കത് അരച്ച് വൃത്തിക്കെടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഞാനിത് ഓർക്കാതെയാണ് ഈ ചട്നി ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ തലേന്ന് സാമ്പാർ ഇരിപ്പുണ്ടായിരുന്നു.
അപ്പോൾ രാവിലെ വാപ്പാക്ക് ഇൻസുലിനൊക്കെ എടുത്തിട്ടാണ് പോയിട്ടുള്ളത്.
രണ്ട് രണ്ട് കറിവേപ്പില എടുത്ത് തരുമോ?
അപ്പോൾ വാപ്പാക്ക് രണ്ട് ദോശ ഉണ്ടാക്കി കൊടുത്തു.
ഏ, പെട്ടെന്ന് വാ, അത് കരിയും.
പിന്നെ തലേന്ന് സാമ്പാർ ഒന്ന് ചൂടാക്കിയിട്ട് വാപ്പാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് പാത്തു എണീറ്റ് വന്നപ്പോഴത്തേക്കും അവൾക്ക് വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ ദോശയും സാമ്പാറുമാണ് കൊടുത്തത്. അപ്പോൾ ഉഴുന്ന് കൂട്ടിയിട്ടത് കൊണ്ട് തന്നെ ദോശ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പിടിക്കുന്നുണ്ട് കേട്ടോ. ഇഡ്ഡലിയുടെ മാവല്ലേ, അപ്പോൾ നല്ല പിടിക്കുന്നുണ്ട്. ഇന്നലെ കുറച്ച് ഉഴുന്ന് അധികമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇഡ്ഡലി അവിടെ ഇരുന്ന് വേവുന്ന സമയം കൂടി ഞാനിവിടെ ചട്ടിണി ഉണ്ടാക്കാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ, ഇതൊക്കെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്, എന്നാലും കാണിക്കാണ് കേട്ടോ. കാണിക്കാതിരിക്കാൻ നിവൃത്തിയില്ല, ഇരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുത്ത് കേട്ടോ. അതിലേക്ക് ഒരു മൂന്ന് എരിവിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് കൊല്ലമുളക്, നമ്മുടെ വറ്റൽമുളകുണ്ടല്ലോ, വറ്റൽമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതെല്ലാം മുളക് പൊടിയാണെങ്കിൽ മുളക് പൊടി ഇടാം, പച്ചമുളകാണെങ്കിൽ പച്ചമുളക് ഇടാം, എന്താണെങ്കിലും എരിവിന് ഏതാണ് ഇഷ്ടം അത് ചേർക്കാം. പക്ഷേ വറ്റൽമുളക് ചേർക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനൊരു വലിയ സവോള എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു സവോള അതും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. വഴണ്ട് വന്നാൽ മതി, മൊരിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതിയേ. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഒരു ചെറിയ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ചൂടാറുന്ന സമയത്ത് നമ്മൾ മിക്സിക്കകത്തിട്ട് നന്നായിട്ട്, ചെറിയ ജാറുണ്ടല്ലോ അതിനകത്ത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, നല്ല കുറുകിയിരിക്കേണ്ട ചട്ടണി കേട്ടോ ഇത്. പിന്നെ ഇത് കുറച്ച് ലൂസായിട്ട് വേണം എന്നുള്ളവർക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. നമ്മളിത് അരച്ചെടുത്തതിന് ശേഷം വേണം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ചെറുതായിട്ടൊരു കായപ്പൊടിയുടെ ആവശ്യമുണ്ട് കേട്ടോ. ഇച്ചിരി ഒന്ന് കായപ്പൊടി, കട്ടിക്കായമല്ല പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ പിന്നെ ഇത് രണ്ടും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഇവിടെ ഇട്ട് ഇട്ടാണ് സാധാരണ ഉണ്ടാക്കുന്നത്. പക്ഷേ എനിക്ക് കായപ്പൊടി ഇടുന്നത് ഇഷ്ടമല്ല. കായപ്പൊടി ഇടാതെ ആ ഒരു പച്ച ടേസ്റ്റ് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇവിടെ വാപ്പാക്ക് പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് ഞാൻ കറി ഉണ്ടാക്കാറേ. അപ്പോൾ എന്തായാലും നമ്മളെ ചട്ടണിയുടെ കാര്യങ്ങളെല്ലാം വഴറ്റിയിട്ട് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കത് അരച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞൊരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് കറണ്ട് വന്നത് കേട്ടോ. അപ്പോഴാണ് ഞാൻ പിന്നെ അരച്ചൊക്കെ എടുത്തത്. അതിനുള്ളിൽ പിന്നെ കാപ്പി കുടിയൊന്നും നമ്മൾ ഞാനും അനിയത്തിയൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ആ ആ സമയം പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകി തേച്ച് മടക്കാൻ വേണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴുകി പിന്നെ മുറ്റമൊക്കെ അടിക്കാനുണ്ടായിരുന്നു. അതും കഴുകിയിട്ട് വന്നതിന് ശേഷമാണ് കറണ്ട് വന്നത് കേട്ടോ. അപ്പോഴടിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ടൈമിലാണ് പിന്നെ അരച്ചെടുക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനങ്ങനെ ഇഡ്ഡലി തട്ടിൽ തട്ടിൽ നിന്ന് ഇറക്കി വെച്ചിട്ട് കുറച്ച് വെള്ളം ഒന്ന് തൂകി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് മാറ്റി വെക്കാണ് കേട്ടോ.
അപ്പോൾ ഇതിനിടയിലുള്ള കുട്ടി കുട്ടി പണികളൊക്കെ കഴിച്ച് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അകത്ത് വന്നത്. അപ്പോഴത്തേക്കും ദേ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം തന്നെ മൊബൈലൊന്ന് കുത്തിയിട്ടിട്ടോ ചാർജിന് വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ സിം ഊരിയിട്ട് മൊബൈൽ ഇങ്ങനെ ഓഫായപ്പോഴത്തേക്കും സിം ഊരിയിട്ട് ഉമ്മച്ചിയുടെ ചെറിയ മൊബൈൽ നോക്കിയയുടെ സെറ്റ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് ഇട്ട് വെച്ചിട്ടായിരുന്നു കേട്ടോ വാപ്പായൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ ഇവിടെ നിന്ന് പോകുന്ന ടൈമിലൊക്കെ എൻ്റെ മൊബൈൽ ചാർജ് ഉണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും അത്യാവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാലോ അങ്ങനെ മൊബൈൽ ഓഫായിരുന്നാലും ടെൻഷൻ അടിക്കത്തില്ലേ. അപ്പോൾ ഞാൻ വേറെ മൊബൈലിൽ ഇട്ടിട്ടൊക്കെയാണ് കേട്ടോ സംസാരിച്ചത്. അപ്പോൾ എന്തായാലും ചാർജിന് വെച്ചിട്ട് പിന്നെ സിമ്മൊക്കെ അങ്ങോട്ട് ചേഞ്ച് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോൾ കാപ്പി കുടിക്കാനൊക്കെ പോവാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഞാൻ പിന്നെ ചമ്മന്തിയൊക്കെ അങ്ങോട്ട് അരച്ച്, അനിയത്തി ഞാൻ പുറത്തിരിക്കുന്ന സമയത്തായിരുന്നു കറണ്ട് വന്നത്. അപ്പോൾ അനിയത്തി എടുത്തിട്ട് പെട്ടെന്ന് തന്നെ അരച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ചൂടുവെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പാത്തൂന് ഇങ്ങനെ കട്ടിക്ക് ഇങ്ങനെ കൊണ്ടുവച്ച് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കത്തില്ല, വലിയ പാടായിരിക്കും. അപ്പോൾ അവൾക്കും കാപ്പി എടുത്ത് കൊടുത്തു. അവളിപ്പോൾ ഇരുന്ന് കാർട്ടൂൺ കാണുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു, അനിയത്തിയും കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ അരയ്ക്കുന്ന തേങ്ങാ ചമ്മന്തി ഉണ്ടല്ലോ, അതിനേക്കാൾ ടേസ്റ്റാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ്. നമ്മളിത് ഒരിക്കലും ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതേ ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ. തേങ്ങാ ചട്നി ഉണ്ടാക്കാനേ നമുക്ക് തോന്നത്തില്ല. ഇത് അത്രയ്ക്കും ടേസ്റ്റായിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, എന്നിട്ട് അഭിപ്രായം പറയട്ടോ. അപ്പോൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കാപ്പി കുടിച്ചതും ഒക്കെ ആയിട്ടുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. ചായ ഇന്ന് ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഒന്ന് ചായ ഇടാൻ വേണ്ടി പാലിരിപ്പില്ലായിരുന്നേ. പാലിന്ന് രാവിലെ വാപ്പ എന്നും പോയി മേടിച്ചോണ്ടല്ലേ വരുന്നത്. അപ്പോൾ ഇന്നിവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കട്ടൻ ചായയൊക്കെ ഇട്ടിട്ടാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് അന്ന് ഉച്ചക്കലത്തേക്ക് കറിക്കായിട്ട് ഞാൻ കുറച്ച് സാമ്പാറും കൂടെ ഒന്ന് തട്ടിക്കൂട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ള പച്ചക്കറിയൊക്കെ വെച്ചിട്ട് ഒരു സാമ്പാർ പോലെ ഒരു പുളിങ്കറി പോലെയൊക്കെ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ മത്തിയാന്ന് വാപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കിട്ടിയിട്ടില്ല, അവർ വരുന്ന വഴിക്ക് മേടിച്ചുകൊണ്ട് വരും കേട്ടോ. താഴെ ഏതോ കടയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം വാപ്പായൊക്കെ വരുന്ന സമയത്ത് അതും കൂടി എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കറിക്ക് ഞാൻ അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് നല്ല അടിപൊളി സ്പെഷ്യലായിട്ടുള്ളൊരു ചമ്മന്തി അരയ്ക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ വാപ്പ തന്നെ പറഞ്ഞതാണ് എനിക്കൊരു മാങ്ങാ ചമ്മന്തി അരച്ച് വെക്കണമെന്ന്. മാങ്ങാ ചമ്മന്തി എന്ന് കേൾക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് തോന്നും തേങ്ങ വെച്ചിട്ടുള്ള മാങ്ങാ ചമ്മന്തിയാണെന്നല്ലേ. അങ്ങനെയല്ല കേട്ടോ, ഇത് വാപ്പ സ്പെഷ്യലായിട്ട് വാപ്പാക്ക് മാത്രം വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. വാപ്പാക്ക് മാത്രമൊന്നുമല്ല, പണ്ട് ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഒത്തിരി ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങ, അതുപോലെ വാളംപുളി ഉണ്ടല്ലോ, വാളംപുളി, പുളിച്ചിക്ക ഒക്കെ വെച്ചിട്ട് ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്ത് നോക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇത് അരച്ചാണ് എടുക്കുന്നത്. മിക്സിയിൽ ഞാനിങ്ങനെ അരച്ചാണ് കേട്ടോ എടുക്കുന്നത്. പണ്ട് അങ്ങനെയല്ല ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു പിടി കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഒരു നാ മൂന്ന് നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി. സൗണ്ട് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് പാത്തു വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അവിടെ വെച്ചങ്ങ് കട്ടായിപ്പോയി. അപ്പോൾ ആ മാങ്ങ നല്ല രീതിയിലൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട്. ഞാനിത് അമ്മിയിലല്ല അരച്ചെടുക്കുന്നത്, മിക്സിക്കകത്ത് തന്നെയാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ, അതിൻ്റെ അകത്തിട്ട് അരയ്ക്കാനാണ് പ്ലാൻ വെച്ചേക്കുന്നത്. അപ്പോൾ ഞാനത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. മാങ്ങ നന്നായിട്ടൊന്ന് വിളഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. വിളഞ്ഞ മാങ്ങ തന്നെ എടുക്കണം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ ഒരു ചെറിയ പുളിപ്പും ആ ഒരു ചെറിയ മധുരമൊക്കെ കലർന്നെങ്കിൽ മാത്രമേ അതിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ ഞാൻ ഇവിടെ ചെത്തി തോലൊക്കെ കളഞ്ഞിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ കൊച്ചുള്ളിയുടെ തോലൊക്കെ കളഞ്ഞിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉപ്പും കൂടെ കൂട്ടിയിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. നമ്മുടെ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക. അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ ഞങ്ങളൊക്കെ ആണെങ്കിൽ പണ്ട് കല്ലിലുണ്ടല്ലോ, കല്ലിലിത് അരയ്ക്കും, ഇങ്ങനെ ഉരയ്ക്കും. ഉരയ്ക്കുന്ന സമയത്ത് അതിങ്ങനെ അരഞ്ഞരഞ്ഞ് വരും കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും ഒരു തുള്ളി എണ്ണയും കൂടെ ഒക്കെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ ആ മോനെ എന്ത് ടേസ്റ്റാണെന്നറിയോ. കുറച്ച് വെള്ളം കൂടെ കുടിക്കുമ്പോഴത്തേക്ക് എന്തെന്നില്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരു ആനന്ദമാണത്. നമുക്ക് ഒരു കുഴിമന്തിക്കും കിട്ടാത്തൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. കൂടുതൽ പേരും പണ്ടുള്ള പണ്ട് ഉള്ള ആളുകൾ തീർച്ചയായിട്ടും ഇത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനെയൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആൾക്ക് പങ്കിനാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് മാങ്ങ എടുത്ത് ഞാനിങ്ങനെ കൊത്തി അരിഞ്ഞിട്ട് ഞാനത് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആർക്കും കൊടുക്കൂല, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ എന്തെങ്കിലുമൊക്കെ ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. ഇത് ഇന്നലെ വാപ്പ ഇരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാപ്പയുടെ കുട്ടിക്കാലത്ത് ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നിട്ട് ആർക്കും കൊടുക്കൂലായിരുന്നു കേട്ടോ. അതുപോലായിരുന്നു ഞങ്ങളും, ആർക്കും കൊടുക്കൂലായിരുന്നു. അങ്ങനെ ഞാനുണ്ടാക്കിയാൽ ഞാൻ മാത്രം കഴിക്കുമായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. പിന്നെ ഇതിന് വേറെ എന്തെങ്കിലും കൂടി നിങ്ങൾ ചേർത്തിട്ട് ചെയ്യുമെങ്കിൽ അതും പറഞ്ഞേക്ക് കേട്ടോ. അപ്പം ഞാനിതെല്ലാം കൂടെയൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നമുക്കിത് മാത്രം മതി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചോറിന് ചോറിൻ്റെ കൂടെ കഴിക്കണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. വെറുതെ ഞങ്ങളൊക്കെ പണ്ടിങ്ങനെ വെറുതെ ഇങ്ങനെ അരച്ചിട്ട് കഴിക്കുമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ, നിങ്ങൾക്കും അങ്ങനെയുള്ള ഓർമ്മകളുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൽ കൂട്ടത്തിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ, ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങ ചേർത്തിട്ട് അരയ്ക്കുകയാണെങ്കിൽ അതിന് വേറൊരു ടേസ്റ്റായിരിക്കും. പക്ഷേ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് ചോറ് ചോറ് കഴിക്കണമെന്നുള്ളവർക്ക് ചോറിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്ത് കഴിക്കാം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.